പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം Compounding Interest എന്ന അത്ഭുതത്തെക്കുറിച്ചിട്ടാണ്. കൂട്ടുപലിശ. Compounding interest is the eighth wonder of the world എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നത്. ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണ് Compounding Interest. ഒരു ലോങ് ടേമിലാണ് ഇതിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കുക, ഷോർട്ട് ടേമിലല്ല. Compounding Interest എന്ന് പറഞ്ഞാൽ കൂട്ടുപലിശ എന്നാണ്. കൂട്ടുപലിശ അതായത് നമ്മളിപ്പോൾ ഒരു നിശ്ചിത തുക ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പലിശ ഓരോ മാസവും വീണ്ടും ഫിക്സഡ് ഡെപ്പോസിറ്റായി ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോങ് ടേമിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കുക. ഇന്നൊക്കെ ആൾക്കാർ ചെയ്യാറുണ്ടല്ലേ, ഡെപ്പോസിറ്റ് ചെയ്യും, എന്നിട്ട് അഞ്ചോ കൊല്ലോ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അത് ഒന്ന് പിൻവലിക്കാൻ പോകുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഓരോ മാസവും അതിൻ്റെ പൈസ വിഡ്രോ ചെയ്ത് വീണ്ടും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടുകൊണ്ടേയിരിക്കണം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും നമ്മളത് അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. എട്ടാമത്തെ അത്ഭുതം നമുക്കറിയാമല്ലേ, ഇന്ന് ഒരു പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് മുമ്പൊക്കെ പൈസക്കാരായിരുന്ന ആൾക്കാർ ഇന്ന് ഒന്നുമില്ലാതായി മാറി. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പത്തിന് മൂല്യശോഷണം സംഭവിക്കുന്നു. എങ്ങനെയാണ് മൂല്യശോഷണം സംഭവിക്കുന്നത്? വിലക്കയറ്റം മൂലം, ഇൻഫ്ലേഷൻ മൂലം, പണപ്പെരുപ്പം മൂലം. അങ്ങനെ അവർ ദരിദ്രരായി മാറും. അതിന് പകരം നമ്മുടെ സമ്പത്തിൻ്റെ മൂല്യം ഉയർത്താനും നിലനിർത്താനും കൂട്ടുപലിശ വളരെ ഉപകാരപ്രദമാണ്. അത് നമ്മൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം.
അതിന്റെ ഒരു നിശ്ചിത ഭാഗം നമുക്കെടുത്ത് ചെലവഴിക്കാം, ബാക്കി ഭാഗങ്ങൾ റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പല അത്ഭുതങ്ങളും നടക്കും. Thank you very much for watching this video. Thanks a lot.